ആശുപത്രികൾ കേന്ദ്രീകരിച്ച് രോഗികളുടെ പണം കവരുന്ന സ്ത്രീ പത്തനംതിട്ടയിൽ പിടിയിലായി. സ്ഥിരം മോഷ്ടാവായ ആറന്മുള പുതുവേലിൽ ബിന്ദുരാജിനെയാണ് കോന്നി പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഈ മാസം 14-ന് കോന്നിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഭർത്താവിനെ ചികിത്സിക്കാനെത്തിയ കോന്നി പയ്യനാമൺ സ്വദേശിനിയായ ഏലിയാമ്മയുടെ ബാഗിലുണ്ടായിരുന്ന 30,000 രൂപ ബിന്ദുരാജ് മോഷ്ടിച്ച് കടന്നു കളഞ്ഞിരുന്നു. ഏലിയാമ്മയുടെ ഭർത്താവിനെ ഡയാലിസിസിന് കയറ്റിയപ്പോൾ പുറത്ത് കസേരയിലിരുന്ന് ക്ഷീണം കാരണം മയങ്ങിപ്പോയ സമയത്താണ് സമീപമെത്തിയ മോഷ്ടാവ് തന്ത്രത്തിൽ അരികത്ത് വെച്ച ബാഗിൽ നിന്നും പണവും രേഖകളുമടങ്ങിയ പേഴ്സ് കവർന്നത്. ആശുപത്രിയിലെ ആവശ്യത്തിന് കൊണ്ടുവന്ന പണമാണ് നഷ്ടമായത്. Aadhaar card, ration card, bank passbook ഉൾപ്പെടെയുള്ള രേഖകളും നഷ്ടപ്പെട്ടിരുന്നു.
ഭർത്താവിന് സുഖമില്ലാതെ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി കോന്നി ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവിടെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കും നല്ല സുഖമില്ല. ഞാൻ അന്ന് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആ വെളിയിൽ അതിൻ്റെ വരാന്തയിൽ അവിടെ ഇരുന്ന് അങ്ങ് ഉറങ്ങിപ്പോയി. എൻ്റെ ബാഗ് എൻ്റെ തൊട്ടിറമ്പിൽ തന്നെ വെച്ചിരുന്നു. ഇവൾ കയറി വന്ന് എൻ്റെ ബാഗ് എടുത്ത് അത് തുറന്ന് അതിനകത്തുനിന്ന് ആ പേഴ്സെടുത്ത് കൊണ്ടുപോയത്. അതിനകത്ത് എൻ്റെ ആധാറും അച്ഛൻ്റെ ആധാറും ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ രേഖകളും അതിനകത്തുണ്ട്. റേഷൻ കാർഡ്, പിന്നെ അച്ഛൻ്റെ എല്ലാവരുടെയും ആധാറും ബാങ്കിപരമായ എല്ലാ പേപ്പറുകളും അതിനകത്തുണ്ടായിരുന്നു. അത് മൊത്തം അവൾ കൊണ്ടുപോയി.
ഏലിയാമ്മയുടെ പരാതി പ്രകാരം കേസെടുത്ത കോന്നി പോലീസ് ആശുപത്രിയിലെ CCTV ദൃശ്യങ്ങളും മറ്റും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്. CCTVകളിൽ തിരിച്ചറിയാതിരിക്കാൻ മാസ്കും കയ്യുറയും ബിന്ദുരാജ് ധരിച്ചിരുന്നു. പത്തനംതിട്ട ആറന്മുള പുതുവേലിൽ സ്വദേശിനിയായ ബിന്ദുരാജിനെതിരെ ആറന്മുള, തിരുവല്ല, പത്തനംതിട്ട പോലീസ് സ്റ്റേഷനുകളിൽ സമാന രീതിയിലുള്ള മോഷണക്കേസുകൾ നിലവിലുണ്ട്. സ്വകാര്യ ആശുപത്രികളിൽ കറങ്ങി നടന്ന് രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ബാഗുകളിൽ നിന്നും പണം മോഷ്ടിക്കുകയാണ് ഇവരുടെ രീതി. മോഷ്ടിച്ച പണവും ഇവർ യാത്ര ചെയ്ത വാഹനവും പോലീസ് കണ്ടെടുത്തു. പ്രതിയെ ആശുപത്രിയിലെത്തിച്ച് തെളിവെടുത്ത ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Amrita News, Pathanamthitta.